വൈശു തലവേദനയാണെന്ന് പറഞ്ഞ് വീണ്ടും കിടന്നു. അവൾ കിടക്കട്ടെ എന്ന് അച്ചുവിനും തോന്നി. അവർ അമ്പലത്തിലേക്ക് പോകുന്നതിന് മുൻപ് വിഷ്ണുവും അവളെ വിളിച്ചിരുന്നു. എന്നാൽ അവൾ വരുന്നില്ലെന്ന് പറഞ്ഞതും അവർ നാലു പേരും കൂടി പോകാൻ തീരുമാനിച്ചു. അവർ നാലു പേരും അമ്പലത്തിൽ കയറി തൊഴുതു. പിന്നെ രണ്ട് ജോഡികളും രണ്ട് ദിശയിലേക്ക് തന്നെ തിരിഞ്ഞിരുന്നു. നന്ദുവും ജീവനും പോയത് കുളപ്പടവിലേക്കാണ്. വിഷ്ണുവും അച്ചുവും പോയത് അമ്പലത്തിന്റെ മുറ്റത്തെ ആൽമരത്തിന് ചുവട്ടിലേക്കും. ഏയ് നന്ദു, അടങ്ങിയിരിക്ക്. അവൻ കുളപ്പടവിലേക്ക് ഇരുന്നതും അവൾ കയ്യിൽ വെള്ളമെടുത്ത് അവന്റെ മുഖത്തേക്ക് വീശിയതും അവൻ പറഞ്ഞു. അതിനവൾ അവനെ നോക്കി ചിരിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ അവന്റെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങിയതും അവൻ അവളെ പിടിച്ച് അവന്റെ അടുത്തേക്കിരുത്തി. കുറുമ്പി, അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിരിച്ചു. ഇപ്പോ നമ്മുടെ പഴയ പ്രണയകാലം തിരിച്ചു വന്നതുപോലെ തോന്നുന്നുണ്ട് അല്ലേ നന്ദു? അവൻ ചോദിച്ചതും അവൾ ചിരിച്ചു. ശരിയാ വിജേട്ടാ, ഇപ്പൊ വീണ്ടും ആ പഴയതുപോലെ നമ്മൾ കാമുകിയും കാമുകനുമായി. അവളും ചിരിയോടെ അവനോട് പറഞ്ഞു. നമ്മൾ പിണങ്ങിയിരുന്നപ്പോഴും നീ എൻ്റെ കാമുകി തന്നെയായിരുന്നു. അതിലൊരു മാറ്റവും ഈ ജീവൻ വരുത്തിയിട്ടില്ല. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെനിക്ക് അന്ന് തന്നെ മനസ്സിലായായിരുന്നു. അതെങ്ങനെയാ എൻ്റെ നന്ദുവിന് മനസ്സിലായത്? അവൻ്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. അത് നമുക്ക് ഒരാൾക്ക് ഒരാളോടുള്ള ബിഹേവിയർ കാണുമ്പോൾ മനസ്സിലാകുമല്ലോ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എൻ്റെ എന്ത് ബിഹേവിയർ കണ്ടപ്പോഴാ നന്ദുവിന് അങ്ങനെ തോന്നിയത്? തന്നെ കൊണ്ട് അവൻ ഓരോന്ന് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൻ കിസ് ചെയ്യുമ്പോഴൊക്കെയും അങ്ങനെ തന്നെയാണ് തോന്നുന്നതെന്ന് അവൾ അവനോട് പറയണം. പിന്നെ അതിനെപ്പറ്റി അവൻ ഓരോന്ന് ചോദിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവനിങ്ങനെ ചികഞ്ഞ് ചോദിക്കുന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. പറയില്ല, ഞാൻ എന്തേലും പറയുമ്പോൾ വിച്ചേട്ടൻ അതിനെപ്പറ്റി പിന്നെ ചോദിക്കാനല്ലേ. അങ്ങനെ ഇപ്പം എൻ്റെ നാവിൽ നിന്നും വിച്ചേട്ടൻ ഒന്നും അറിയണ്ട. നന്ദു, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശരിക്കും നന്ദുവിന് ഇപ്പം എന്നോട് ദേഷ്യമുണ്ടോ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ നോക്കി. അല്ല, ഒരു കണിക പോലും. നിനക്കിപ്പോ നിന്റെ വിച്ചേട്ടനോട് ദേഷ്യമില്ലല്ലോ അല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. വിച്ചേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചു. അല്ല നന്ദു, നമ്മുടെ വിവാഹം ഉടനെ നടത്തണമെന്നല്ലേ തീരുമാനിച്ചേ? ചിലപ്പോൾ രണ്ട് മാസത്തിനകം നമ്മുടെ വിവാഹം കാണും. ആരും നമ്മളോട് നമ്മുടെ അഭിപ്രായം ചോദിച്ചില്ല. ചോദിക്കാതിരിക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെല്ലാവരും പരസ്പരം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നമ്മുടെ വീട്ടുകാർക്ക് അറിയാവുന്നത് കൊണ്ടാ അവർ നമ്മളോട് അഭിപ്രായമൊന്നും ചോദിക്കാഞ്ഞത്. ആകെ ചോദിച്ചത് വൈശുവിനോട് മാത്രമാണ്. അതവരന്നധികം അടുക്കാഞ്ഞതുകൊണ്ടാ. നാളെ നീ എന്നോട് ഒന്നിൻ്റെ പേരിലും വഴക്കുണ്ടാക്കാൻ പാടില്ല. പിന്നെ നിന്റെ നാവിൽ നിന്നും എന്തേലും കേൾക്കുമ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാനായിട്ട് നിന്നോട് ചോദിക്കുക, നമ്മുടെ വിവാഹത്തിനോട് നിനക്ക് താല്പര്യക്കുറവൊന്നും ഇല്ലല്ലോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അന്ന് താൻ വഴക്കുണ്ടാക്കിയിരുന്ന സമയത്ത് വിച്ചേട്ടനോട് ജയിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും പറയുമായിരുന്നു. നാളെ ഒരുപക്ഷെ നമ്മുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം വഴക്കുണ്ടാക്കുമ്പോൾ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ വിവാഹം നടത്തിയതെന്ന് ഞാൻ തിരികെ ചോദിക്കുമോ എന്നുള്ള പേടി അവനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പറ നന്ദു, നിനക്ക് വിവാഹത്തിനോട് താല്പര്യക്കുറവൊന്നും ഇല്ലല്ലോ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ഞാൻ എങ്ങനെ അതൊക്കെ വിച്ചേട്ടനോട് പറയണമെന്ന് കരുതിയിരുന്നതാ. ഏട്ടനായിട്ട് ചോദിച്ച സ്ഥിതിക്ക് ഇനി എനിക്ക് ധൈര്യമായിട്ട് പറയാലോ. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്കിപ്പോൾ വിവാഹം വേണ്ടെന്നാണ് ഏട്ടാ ആഗ്രഹം. കുറച്ചും കൂടി പ്രേമിച്ചൊക്കെ നടന്നിട്ട് ഒരു ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു നമ്മുടെ വിവാഹം. വിഷ്ണുവേട്ടൻ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാത്തത്. അവൾ ദയനീയമായി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നന്ദുവിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ? അത് സാരമില്ല, നമുക്ക് വിഷ്ണുവിനോട് സംസാരിക്കാം. അവൻ്റെയും വൈശുവിൻ്റെയും കല്യാണം നടക്കട്ടെ. നമ്മുടെ വിവാഹം പിന്നീട് ഒരു ദിവസം നടത്താം. എന്ത് പറയുന്നു? അവൻ പറഞ്ഞതും അവൾ ഞെട്ടി. താൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു തമാശ പറഞ്ഞതാണ്. വിച്ചേട്ടൻ ദേ അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് വിഷ്ണുവേട്ടനോട് സംസാരിക്കാന്നൊക്കെ പറയുന്നു. അത് കേട്ടപ്പോൾ ഒരു നിമിഷം അവൾക്ക് സന്തോഷവും സങ്കടവും തോന്നി. തൻ്റെ വാക്കുകൾ അവൻ മുഖവുരയ്ക്ക് എടുത്തല്ലോ എന്നോർത്തപ്പോൾ സന്തോഷവും അവൻ എത്ര പാവമാണല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് സങ്കടവും തോന്നി. അവൾ അവൻ്റെ മുഖം തൻ്റെ കൈകളിലേക്കെടുത്തു. എന്താ നന്ദു? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടപ്പോൾ അവൻ ആവലാതി തോന്നി. അവൾ ഉടനെ അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുണ്ടുകൾ ചേർത്തു. എൻ്റെ വിച്ചേട്ടനെ ഇപ്പോൾ ഈ നിമിഷം വിവാഹം കഴിക്കാൻ പറഞ്ഞാലും ഈ നന്ദുവിന് നൂറ് തവണ സമ്മതമാ. അത്രയും ഇഷ്ടമാണ് എനിക്ക് വിച്ചേട്ടനെ. അവൾ പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. നന്ദു ഇപ്പൊ പറഞ്ഞത് നന്ദുവിന് കുറച്ചും കൂടി സമയം വേണമെന്നല്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് ഏട്ടനങ്ങനെ ചോദിച്ചപ്പോൾ ഏട്ടനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ പറഞ്ഞതാ. അവൾ പറഞ്ഞതും അവനാണോ എന്നുള്ള രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവർ പിന്നെയും അവിടെ ഇരുന്ന് ഓരോന്നും സംസാരിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം വീണ്ടും കമിതാക്കളായ സന്തോഷമായിരുന്നു അവർ ഇരുവർക്കും. വിഷ്ണു അച്ചുവും ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന് വൈശുവിന്റെ കാര്യം സംസാരിക്കുകയായിരുന്നു. അരവിന്ദൻ പോയതിൽ പിന്നെ അവൾക്ക് നല്ല വിഷമമുണ്ടെന്നും അവളുടെ മനസ്സിൽ അരവിന്ദനൊരു സ്ഥാനം അവൾ കൊടുത്തു തുടങ്ങിയെന്നും എന്നാൽ ആ ഒരു ബന്ധത്തിൽ അവൾക്ക് ഇപ്പോഴും നല്ലതുപോലെ കൺഫ്യൂഷൻസ് ആണെന്നൊക്കെ അച്ചു അവനോട് പറഞ്ഞു. വിഷ്ണുവും ഓരോ കാര്യങ്ങൾ അവളോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. താൻ തൻ്റെ പെങ്ങളെ അത്രയേറെ കെയർ ചെയ്തിട്ടും സ്നേഹിച്ചിട്ടും അവൾ മറ്റൊരാളെ സ്നേഹിക്കുന്ന കാര്യം മാത്രം തനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം അവന് നല്ലതുപോലെ ഉണ്ടായിരുന്നു. ഒരിക്കലെങ്കിലും അവൾ അവനെപ്പറ്റി പറഞ്ഞിരുന്നുവെങ്കിൽ വിഷ്ണു അവനെപ്പറ്റി അന്വേഷിച്ചിരുന്നേനെ എന്നും അവൻ നല്ലവനല്ലെങ്കിൽ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചേനെ എന്നൊക്കെ അച്ചുവിനോട് അവൻ പറഞ്ഞു.
എല്ലാത്തിനും ഓരോ സമയമുണ്ട് വിഷ്ണുവേട്ടാ. ഇങ്ങനെയൊക്കെ നടക്കണമെന്നുള്ളത് ദൈവത്തിന്റെ വിധിയാണ്. അല്ലെങ്കിൽ ചേച്ചിയുടെ കല്യാണത്തിന് അരവിന്ദേട്ടൻ വരാനും അവളെ കാണാനും അതിലൊക്കെ ഉപരി നന്ദുവിൻ്റെ അടുത്തേക്ക് ജീവൻ ചേട്ടൻ വരാനും അങ്ങനെയൊക്കെ സംഭവിക്കാനൊക്കെ വിധിയായിരുന്നു. വിധിയെ മാറ്റി എഴുതാൻ നമുക്ക് കഴിയില്ലല്ലോ. എല്ലാം അതിൻ്റേതായിട്ട് സമയത്ത് നടന്നു. അവൾ പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. അച്ചു ദേ നോക്കിക്കേ, അവൻ മുൻപിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ സംശയത്തോടെ അവിടേക്ക് നോക്കി. ആരാ അത്? മുൻപിൽ അവൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത പുരുഷനെ കണ്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വിനയ്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. പോയി സംസാരിക്ക്, നിന്നെ കെട്ടാൻ പ്ലാൻ ചെയ്തവനല്ലേ? അവൻ അച്ചുവിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു വെച്ചു. പോടാ ദുഷ്ട, അവൾ അവന്റെ പുറത്ത് തല്ലിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ അവളെ തടഞ്ഞു. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. അതിനിടയിൽ അരവിന്ദൻ വീട്ടുകാരോട് വൈശുവിനോടുള്ള ഇഷ്ടം അവതരിപ്പിച്ചു. അവന് ഇഷ്ടമാണെങ്കിൽ അവർക്കും പ്രത്യേകിച്ച് കുഴപ്പമില്ല എന്ന് അരവിന്ദന്റെ വീട്ടുകാരും പറഞ്ഞു. അങ്ങനെ അരവിന്ദൻ വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടി വിഷ്ണുവിന്റെ വീട്ടിലേക്ക് വരാനിരിക്കുകയാണ് നമ്മുടെ വൈശുവിനെ പെണ്ണ് കാണാൻ. വൈശുവിന്റെ പെണ്ണ് കാണൽ ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് പോകാമെന്നായിരുന്നു ജീവന്റെയും അച്ചുവിന്റെയും നന്ദുവിന്റെയും തീരുമാനം. ഇതിനിടയിൽ അരവിന്ദനുമായി ഫോണിൽ കൂടി സംസാരിച്ചും മെസ്സേജ് അയച്ചുമൊക്കെ വൈശു അരവിന്ദനും കൂടുതൽ അടുത്തിരുന്നു. ഇപ്പൊ വൈശുവിന് തന്റെ ലൈഫിനെ കുറിച്ചുള്ള കൺഫ്യൂഷൻസ് ഒന്നുമില്ല. അരവിന്ദന്റെ കൈകളിൽ താൻ സേഫായിരിക്കുമെന്ന് അവൾക്കറിയായിരുന്നു. അതുപോലെയാണ് അവൻ അവളെ കെയർ ചെയ്യുന്നത്. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അരവിന്ദനെ കാണാൻ പോകുന്നതിന്റെ ത്രില്ലിലാണ് വൈശു. സാരി ഉടുക്കാൻ വൈശുവിന്റെ അമ്മ പറഞ്ഞെങ്കിലും നേരത്തെ തന്നെ അരവിന്ദൻ സാരി ഒന്നും വേണ്ട എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അവൾക്ക് ചുരിദാറാണ് ചേരുന്നതെന്നും അതിട്ടാ മതിയെന്നുമായിരുന്നു അവന്റെ ആഗ്രഹം. പെണ്ണുകാണൽ ചടങ്ങിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് വിഷ്ണുവിന്റെ വീട്. ഉച്ചയ്ക്ക് വരാമെന്നാണ് അരവിന്ദൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അരവിന്ദന്റെ വീട്ടുകാർക്കും മറ്റും ഊണൊരുക്കുകയാണ് അവർ. അമ്മമാരെല്ലാരും കൂടി മുത്തശ്ശിയും അവരുടെ ഒപ്പം തന്നെയുണ്ട്. എടി നോക്കിക്കേ, മുടി ഇങ്ങനെ കെട്ടിയാ മതിയോ? വൈശു മുടിയൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നന്ദുവിനെ നോക്കി പറഞ്ഞു. അവളൊരു പിസ്ത ഗ്രീൻ കളർ ചുരിദാറായിരുന്നു വേഷം. കഴുത്തിൽ ചെറിയൊരു സ്വർണമാലയും കാതിലൊരു കുഞ്ഞു കമ്മലും. ഇരു കൈകളിലും രണ്ട് വളകളുണ്ട്. കണ്ണുകൾ നീട്ടി എഴുതി കല്ലിന്റെ ഒരു പൊട്ട് തൊട്ടിട്ടുണ്ട്. ഇത് മതിയടി, ഇപ്പൊ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, നന്ദു ചിരിയോടെ പറഞ്ഞു. നീ കാര്യമായിട്ട് പറഞ്ഞതാണോ എന്നെ കളിയാക്കിയതാണോ? അത് കേട്ടതും വൈശു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനെന്തിനാ നിന്നെ കളിയാക്കുന്നത്? അന്ന് നമ്മൾ ഷോപ്പിൽ പോയപ്പോൾ തന്നെ പറഞ്ഞതല്ലേ നിനക്ക് ഈ കളർ നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്. അതിൻ്റെ കൂടെ ഇന്ന് ഒരുങ്ങിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, നന്ദു അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഒരുങ്ങിക്കഴിഞ്ഞോ മോളെ? അരവിന്ദന്റെ വീട്ടുകാർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തെത്തിയെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്, വിഷ്ണു അവരുടെ മുറിയുടെ വാതിലിനടുത്ത് നിന്നുകൊണ്ട് പറഞ്ഞു. ഒരുങ്ങി വിഷ്ണു ഏട്ടാ, ഇനി അരവിന്ദേട്ടൻ കൂടി വന്നാ മതി, നന്ദു ചിരിയോടെ പറഞ്ഞു. അവളെവിടെ? അച്ചു? അച്ചുവിനെ അവിടെ എങ്ങും കാണാഞ്ഞതും അവൻ സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. അവൾ അമ്മമാരുടെ അടുത്തേക്ക് പോയി, ഉച്ചയ്ക്ക് ചോറിന് എന്തൊക്കെയാ കറിയെന്നറിയാൻ, നന്ദു ചിരിയോടെ അവനോട് പറഞ്ഞു. അത് കേട്ട് അവനും പുഞ്ചിരിച്ചു. സമയം കടന്നുപോയി. നന്ദുവും ഒരുങ്ങാൻ വേണ്ടി അവളുടെ മുറിയിലേക്ക് പോയതും വൈശു ജനലിൽ കൂടി പുറത്തേക്ക് നോക്കി നിന്നു. അരവിന്ദൻ കാറിൽ വന്നിറങ്ങുന്നത് കാണാമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് വൈശു പുറത്തേക്ക് നോക്കി നിൽക്കുന്നത്.
കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും ഒരു വെള്ളക്കാർ അവരുടെ മുൻപിലേക്ക് വന്നു നിന്നു. കോ ഡ്രൈവർ സീറ്റിൽ നിന്നും അരവിന്ദന്റെ അച്ഛൻ ഇറങ്ങി. നേരത്തെ അവന്റെ ഫാമിലി ഫോട്ടോ ഒക്കെ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ടും അവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത് കൊണ്ടും അച്ഛനെയും അമ്മയൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. പുറകിൽ നിന്ന് അവന്റെ അമ്മയും ഇറങ്ങി. പിന്നെ ഒരു സ്ത്രീയും പുരുഷനും കൂടി ഇറങ്ങിയതും അതാരാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവരെല്ലാവരും ഇറങ്ങിയതും അവളുടെ കണ്ണുകൾ ഡ്രൈവർ സീറ്റിലേക്ക് നീണ്ടു. ഡ്രൈവർ സീറ്റിൽ നിന്നും അവനും ഇറങ്ങി. ഒരു മുണ്ടും ഷർട്ടുമാണ് വേഷം. ഒരു റെഡ് കളർ ചെക്കിന്റെ ഷർട്ടും അതിന്റെ കരയുള്ള മുണ്ടും. ദിവസങ്ങൾക്ക് ശേഷം അവനെ വീണ്ടും കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. മുടികൾ മാടി ഒതുക്കിയിറങ്ങുന്ന അവനെ വൈശു കണ്ണെടുക്കാതെ നോക്കി നിന്നു. വൈശുകുട്ട, പുറകിൽ നിന്നും രണ്ടുപേരുടെ ഒന്നിച്ചുള്ള വിളി കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്നെ കളിയാക്കി ചിരിച്ചുകൊണ്ടുള്ള നിൽപ്പാണ് അച്ചുവും നന്ദുവും കൂടി. അത് കണ്ടതും അവളും അവരെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു നാണത്തോടെ. എന്താണ് പെണ്ണെ, നാണമൊക്കെ വരുന്നുണ്ടല്ലോ, നന്ദു അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അത് ചെറുക്കനെ കണ്ട നാണമായിരിക്കും, അച്ചു അവളെ കളിയാക്കി. ഓ പിന്നെ, ഞങ്ങൾ അന്ന് പോയതിനു ശേഷം പിന്നെ ഇന്നാ കാണുന്നത്. പക്ഷേ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ മുഖത്ത് ചില സമയം നാണമൊക്കെ വരുന്നത് ഞാനും ശ്രദ്ധിക്കാറുണ്ട്. വൈശു തിരിച്ച് അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അത് തങ്ങളെ ഒന്ന് കുത്തിയതാണെന്ന് അവർക്ക് തോന്നി. അവർ മൂന്ന് പേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാ വൈശുവിൻ്റെ അമ്മ അങ്ങോട്ട് വന്നത്. വാ മോളെ, അവർ വിളിക്കുന്നുണ്ട്. അവർ അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞതും അവർ മൂന്ന് പേരും തലയാട്ടി. അവർ വൈശുവിനൊപ്പം ഹാളിലേക്ക് നടന്നു. വൈശു ചെന്ന് നിന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ടായിരുന്നു അരവിന്ദൻ ഇരുന്നിരുന്നത്. അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവൾക്ക് ആ പിസ്ത കളർ നന്നായിട്ട് ചേരുന്നത് പോലെ അവന് തോന്നി. ഷോപ്പിൽ പോയപ്പോൾ അവൾ ജസ്റ്റ് ഫോട്ടോ കാണിച്ചിരുന്നു. അന്ന് ഫോണിൽ ലൈറ്റ് കളറായിട്ട് തോന്നിയെങ്കിലും ഇന്ന് അവൾക്കത് ചേരുന്നുണ്ടായിരുന്നു. അവളും അവനെ നോക്കി. ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പരസ്പരം കണ്ടതും രണ്ടുപേരുടെയും കണ്ണുകൾ ഇടഞ്ഞു. അവളെ കണ്ടതും അരവിന്ദന്റെ അമ്മ അവിടെ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്തുണ്ട് മോളെ, സുഖമാണോ? അവർ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ തലയാട്ടി. ഞങ്ങളെ മനസ്സിലായോ? കാറിൽ നിന്നും ഇറങ്ങിയ മറ്റു രണ്ടു പേരിൽ സ്ത്രീ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവരെ നോക്കി തലയാട്ടി. ഞാനവൻ്റെ അമ്മായിയാണ്, ഇത് അമ്മാവനും. അവർ രണ്ടുപേരും പരസ്പരം പരിചയപ്പെടുത്തിയതും അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. അരവിന്ദന്റെ കണ്ണുകൾ അവളുടെ മുഖത്ത് മാത്രമായിരുന്നു. രണ്ടുപേരും നേരത്തെ പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് ഇനി അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലല്ലോ. അരവിന്ദന്റെ അച്ഛൻ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ഞങ്ങൾക്ക് അടുത്ത മാസം തന്നെ കല്യാണം നടത്തിയേ കൊള്ളാമെന്നുണ്ട്, അരവിന്ദന്റെ അമ്മ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഞങ്ങൾക്കും അത് തന്നെ ആഗ്രഹം, ഉടനെ തന്നെ ഇവരുടെ കല്യാണം നടത്തണമെന്ന്. പക്ഷേ ഒരാഗ്രഹമുള്ളത് വിഷ്ണുവിൻ്റെ അമ്മ പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ മുഖത്തേക്ക് നോക്കി. അവർക്ക് പറയാൻ എന്തോ പ്രയാസമുള്ളതുപോലെ അരവിന്ദന്റെ വീട്ടുകാർക്ക് തോന്നി. എന്തിനാ ഒരു മുഖവുരയൊക്കെ, നമ്മളൊക്കെ ഇനി ഒരു വീട്ടുകാരാകാൻ പോവുകയല്ലേ, മനസ്സിൽ എന്തുണ്ടെങ്കിലും തുറന്നു പറഞ്ഞോ, അരവിന്ദന്റെ അച്ഛൻ അവരെ നോക്കി പറഞ്ഞു. അത് ഇവരുടെ മൂന്ന് പേരുടെയും കല്യാണം ഒന്നിച്ചിവിടുത്തെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നടത്തണമെന്നാ ഞങ്ങൾക്ക് ആഗ്രഹം, മുത്തശ്ശിയാണത് പറഞ്ഞത്.
നിങ്ങൾക്ക് സമ്മതക്കുറവ് എന്തെങ്കിലും? മുത്തശ്ശി സംശയത്തോട് ചോദിച്ചു. അതിനെന്താ, അത് നല്ല കാര്യമല്ലേ. അരവിന്ദൻ ഞങ്ങളോട് അതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അവർ മൂന്ന് പേരും ഉറ്റ കൂട്ടുകാരല്ലേ, അവർ മൂന്ന് പേരും ഒന്നിച്ച് വിവാഹം കഴിക്കട്ടെ, ഞങ്ങൾക്ക് സമ്മതക്കുറവൊന്നുമില്ല, അരവിന്ദന്റെ അമ്മയും പറഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം, അരവിന്ദന്റെ അച്ഛൻ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവർക്കെല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അടുത്ത മാസം അവരുടെ മൂന്ന് പേരുടെയും കല്യാണം ഒന്നിച്ച് നടത്താൻ ആ വീട്ടിൽ വെച്ച് തീരുമാനമായി. ഉച്ചയ്ക്ക് അവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് ആഹാരം കഴിക്കാനിരുന്നത്. എല്ലാവരും തമാശ പറഞ്ഞ് കളിച്ചും ചിരിച്ചും ഒക്കെ ആഹാരം കഴിച്ചു. ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് വിശ്രമിച്ചിട്ട് പോയാൽ മതിയെന്ന് വിഷ്ണു അവരോടെല്ലാവരോടും പറഞ്ഞതും അവരും അതിന് സമ്മതിച്ചു. അങ്ങനെ അച്ഛനമ്മമാർ വിശ്രമിക്കുന്ന സമയത്ത് മൂന്നാമ്പിള്ളേരും അവരുടെ പെമ്പിള്ളേരുമായിട്ട് മൂന്ന് സ്ഥലത്തേക്ക് പോയി. വൈശു അരവിന്ദനും കൂടി വയലിൽ നടക്കാനാ പോയത്. വൈശു അവൻ്റെ ഒപ്പം ഒന്നും മിണ്ടാതെ നടക്കുകയാണ്. വൈശു അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഒന്നും മിണ്ടാതെ നടക്കുന്നത്? ഇങ്ങനെ മിണ്ടാതെ നടക്കാനാണോ നമ്മൾ വന്നത്? അത് അരവിന്ദേട്ടനും ഒന്നും മിണ്ടുന്നില്ലല്ലോ. അവളും ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നും ഫോണിൽ കൂടിയെല്ലാം സംസാരിക്കുന്നില്ലേ, അതുകൊണ്ടാ ഒന്നും ചോദിക്കാഞ്ഞത്, അവൻ തിരികെ അവളോട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അമ്മയ്ക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായി കേട്ടോ. വീഡിയോ കോളിൽ കാണുന്നതിനേക്കാളും നിന്നെ നേരിട്ട് കാണാനാ നല്ലതെന്നാ അമ്മ പറയുന്നത്. ഇന്ന് തന്നെ നിന്നെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയാൽ അത്രയും സന്തോഷമെന്ന് കരുതിയിരിക്കുകയാണ് അമ്മ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അവർ വീണ്ടും ഓരോന്ന് സംസാരിച്ചു കൊണ്ട് പോകാൻ തുടങ്ങിയതും വൈശു പെട്ടെന്ന് ഒരു കല്ലിൽ തട്ടി താഴേക്ക് വീഴാൻ തുടങ്ങി. വൈശു! അവൾ വീഴാൻ തുടങ്ങിയതും അവൻ വിളിച്ചുകൊണ്ട് അവളെ പിടിച്ചു വലിച്ചു. അവൾ നേരെ അവൻ്റെ ദേഹത്തേക്ക് ചെന്ന് വീണു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നെറ്റിമുട്ടിച്ചു. അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.